Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് KSFEയിലെ പ്രീ ഓൺഡ് ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ചിട്ടിയിൽ ചേർന്ന ഒരു വ്യക്തി എന്തെങ്കിലും കാരണം കൊണ്ട് പിന്നീട് അടയ്ക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചിട്ടികൾ മുടക്കം വരും. ആ മുടക്ക ചിട്ടി ആവശ്യക്കാർക്ക് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ ആ ചിട്ടി വിളിച്ചെടുത്ത് മാറ്റിയെടുക്കാൻ കഴിയും. ഇല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീർക്കാൻ കഴിയും. അപ്പൊ ഈ പ്രീ ഓൺഡ് ചിട്ടികളുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പ്രീ ഓൺഡ് ചിട്ടികളുടെ പ്രത്യേകതകൾ. ഒന്നാമത്തെ പ്രത്യേകത, ചിട്ടിയുടെ തുടക്കം മുതലുള്ള ഡിസ്കൗണ്ട് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് നിങ്ങൾ ചിട്ടി ചേരുന്ന പക്ഷം നിങ്ങൾക്ക് ആ ചിട്ടി നിങ്ങൾ എന്നാണോ ചേരുന്നത് ആ ചേരുന്നത് മാസം വരെ അതിൽ എത്ര രൂപ കിഴിവ് കിട്ടിയിട്ടുണ്ടോ അത്രയും കിഴിവ് നിങ്ങൾ ആരാണോ ചിട്ടി ഏറ്റെടുക്കുന്നത് അവർക്ക് കിട്ടുന്നതാണ്. അതാണ് അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ലേലം തുടങ്ങിയ ചിട്ടികളിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ആ ചിട്ടി വിളിച്ചെടുക്കാം, കാത്തിരിപ്പിന്റെ ആവശ്യമില്ല. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ അടച്ച തുക ഭാഗികമായി നിങ്ങൾക്ക് ലഭിക്കുക, ആ ചിട്ടി പാസ്ബുക്ക് മാത്രം മതി. നാലാമത്തെ പ്രത്യേകത, ചിട്ടി സലയുടെ 50% വരെ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ചിട്ടി ചേർന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അത് ഒരുപാട് താഴ്ന്നു പോകുന്ന പക്ഷം നിങ്ങൾക്ക് വിളിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചിട്ടിയിൽ നിന്ന് 50%, അത് ഏത് ചിട്ടിയാണെങ്കിലും നിങ്ങൾക്ക് 50% വരെ അതിന് ലോൺ എടുക്കാവുന്നതാണ്. അഞ്ചാമത്തെ പോയിന്റ്, നിങ്ങൾക്ക് ഈ ചിട്ടി എടുക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർണ്ണ പണയത്തിലൂടെ ഈ തുക കണ്ടെത്തി നിങ്ങൾക്ക് ചിട്ടിയിൽ ചേരുകയും വിളിച്ചെടുക്കാൻ ആയ ചിട്ടികളാണെങ്കിൽ വിളിച്ചെടുത്തു കഴിഞ്ഞാൽ ആ സ്വർണ്ണ പണയ വായ്പ നിങ്ങൾക്ക് ജാമ്യമായിട്ട് വെക്കാം. അങ്ങനെ ജാമ്യമായിട്ട് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് ഇൻട്രസ്റ്റ് ഒന്നും വരില്ല, അത് സെക്യൂരിറ്റി ആയിട്ട് വെക്കുകയാണ്. അടച്ചു കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്വർണം നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. ആറാമത്തെ പോയിന്റ്, മറ്റു പണമിടപാട് സ്ഥാപനങ്ങളിലെ വൻ പലിശയുള്ള ബാധ്യതകൾ നിങ്ങൾക്ക് പ്രീ ഓൺഡ് ചിട്ടികൾ ഉപയോഗിച്ച് തീർക്കാവുന്നതാണ്. ഏഴാമത്തെ പോയിന്റ്, കാലാവധി കൂടിയ ചിട്ടികളിൽ ചേരാൻ താല്പര്യമില്ലാത്തവർക്ക് കാലാവധി കുറഞ്ഞ എങ്കിൽ ലാഭം കൂടുതൽ, കിഴിവ് കൂടുതൽ ചിട്ടികൾ ചേരാനുള്ള അവസരമുണ്ട്. അങ്ങനെ ചേരുന്ന പക്ഷം നിങ്ങൾക്ക് ആ ചിട്ടി ഉടൻ തന്നെ വിളിച്ചെടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. പ്രീ ഓൺഡ് ചിട്ടികൾക്ക് ജാമ്യം കുറച്ച് മതിയാവും. ഉദാഹരണത്തിന് 5 ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾ 25 മാസം കഴിഞ്ഞ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ നിങ്ങൾ അടച്ചു കഴിഞ്ഞു, ബാക്കി 2.5 ലക്ഷം രൂപയ്ക്കുള്ള ജാമ്യം കൊടുത്താൽ മതിയാവും. അതേപോലെ തന്നെയാണ് കൂടുതൽ ഡിവിഡൻഡ് ഉള്ള ചിട്ടികൾ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത്, അത് ഏത് KSFE ശാഖയിൽ പോയാലും നിങ്ങൾക്ക് ചിട്ടികളിൽ തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഏതാണ് ഡിവിഡൻഡ് കൂടുതലുള്ളത് അല്ലെങ്കിൽ ഏതാണ് കിഴിവ് കൂടുതലുള്ളത് ആ ചിട്ടികൾ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ കഴിയും. അത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് 1 ലക്ഷം ഇല്ലെങ്കിൽ 2, 5, 10 അങ്ങനെ എത്ര ലക്ഷം രൂപ വരെയുള്ള ചിട്ടി വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. ചിട്ടികളെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ തിരിച്ച് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.